അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ള അവൻ്റെ അടിമകളിൽ നിന്നുള്ള പ്രവർത്തനമെന്ന് പറയുന്നത് ഉന്മേഷത്തോടുകൂടി, മനസ്സാന്നിധ്യത്തോടുകൂടി, ഭയഭക്തിയോടുകൂടി അവനെ ആരാധിക്കുക എന്നതാണ്. കേവലം കുറേ കാട്ടിക്കൂട്ടലുകളും അമലുകളുടെ എണ്ണവും വർദ്ധിക്കുക എന്നതിലല്ല കാര്യം. മറിച്ച് ചെയ്യുന്ന അമലുകൾ ഒരല്പമാണെങ്കിൽ പോലും ആത്മാർത്ഥതയോടുകൂടി വളരെ ഫലവത്താകുന്ന ഖുശൂഅോടുകൂടി ചെയ്യുക എന്നതാണ് ഹബീബായ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള മാതൃക. വലിയ വലിയ ആരാധനകളുടെ കൂമ്പാരങ്ങൾ ഉണ്ടാവുകയും എന്നാൽ ഒന്നിൽ പോലും ശരിയായ നിയ്യത്തോ ശരിയായ ഇഖ്ലാസോ ഖുശൂഅോ ഇല്ലാതെയായി പോകുന്ന അമലുകളാണോ നമ്മുടെ പലരുടെയും അമലുകൾ എന്നത് നാം ഓരോരുത്തരും പേടിക്കേണ്ടതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ അവിടുന്ന് പല സ്വഹാബിമാരോടും ഇത്തരത്തിൽ കഠിനമായി ശരീരത്തിനെ ശിക്ഷിക്കുന്ന രീതിയിൽ, ശരീരത്തിനൊരു മടുപ്പുണ്ടാകുന്ന രീതിയിൽ, തളർത്തുന്ന രീതിയിലുള്ള കഠിനമായ ആരാധനകൾ ചെയ്യാൻ വേണ്ടി ഒരുമ്പെട്ട സഹാബികളോട് അവിടുന്ന് വിലക്കുകയും നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ നിങ്ങളുടെ അമലുകൾ മാത്രം ചെയ്തു കൊണ്ടുപോവുക എന്നത് അവിടുന്ന് താക്കീത് ചെയ്തതും കാണാൻ കഴിയും. മഹദിയായിരിക്കുന്ന ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്ന ഒരു സന്ദർഭമുണ്ട്. റസൂലുള്ള ഒരിക്കൽ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ അവിടുന്ന് ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവരിങ്ങനെ അവരുടെ നിസ്കാരത്തിനെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ ഗൗരവമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റസൂലുള്ള അവിടുന്ന് പറഞ്ഞു കൊടുത്തു, മഹ് അലൈക്കും ബിമാ തുത്തീഖൂൻ, നിങ്ങൾക്ക് കഴിയുന്ന അമലുകൾ നിങ്ങളെ കൊണ്ട് ഉന്മേഷത്തോടുകൂടി ഖുശൂവോടുകൂടി ഫർള് നിസ്കാരങ്ങൾ യഥാവിധി നിർവഹിക്കുന്നതിനോടുകൂടെ തന്നെ അതിനപ്പുറത്ത് നിങ്ങൾക്ക് കഴിയുന്ന അത്രയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഫവല്ലാഹി ലാ യമല്ലുല്ലാഹു ഹത്താ തമല്ലു, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ ചെയ്ത അമലുകളുടെ പ്രതിഫലത്തിനെ മുറിക്കുകയോ അതുപോലെ തന്നെ നിങ്ങളുടെ പ്രതിഫലങ്ങളെ കുറക്കുകയോ ചെയ്യുകയില്ല ഹത്താ തമല്ലു, നിങ്ങൾ മടുപ്പുണ്ടാകുന്നത് വരെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യുന്ന അമലുകൾ ഒരു മടുപ്പാകുന്ന രീതിയിൽ, നമുക്ക് തന്നെ ഒരു മടുപ്പാകുന്ന രീതിയിലേക്കുള്ള കഠിനതയിലേക്ക് നമ്മൾ ഒരിക്കലും കൊണ്ടുപോകാൻ പാടില്ല എന്ന് റസൂൽ പറഞ്ഞു. വക്കാന അഹബ്ബുദ്ദീനി ഇലൈഹി, അല്ലാഹു തആലയിലേക്ക് ദീനിൽ നിന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ട രീതി മാ ദാവമ സ്വാഹിബുഹു അലൈഹി, ആ അമല് ചെയ്യുന്ന ആരാധിക്കുന്ന വ്യക്തി പതിവായി ചെയ്യുന്ന, അത് വളരെ കുറഞ്ഞതാണെങ്കിലും പതിവായി ചെയ്യുന്ന ആരാധനകളാണ് അള്ളാഹുവിലേക്ക് ഏറ്റവും ദീനിൽ നിന്ന് ഇഷ്ടപ്പെട്ട കാര്യം എന്ന് ഹബീബായ റസൂലുള്ള അവിടുന്ന് ഓർമ്മപ്പെടുത്തി എന്നതാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ കൂടുതൽ ചെയ്തു കൂട്ടുന്നതിലല്ല, ചെയ്യുന്നത് കുറഞ്ഞതാണെങ്കിലും ഇഖ്ലാസോടുകൂടി പതിവായി ചെയ്യുന്നതിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മളിലൊക്കെ പല ആളുകളും പല പല ചില ദിവസങ്ങളിൽ അല്ലെങ്കിൽ ചില മാസങ്ങളിലൊക്കെ കഠിനമായ ആരാധന തുടങ്ങുകയും എന്നാൽ അതേപോലെ ആ സ്പിരിറ്റ് കുറഞ്ഞിട്ട് നമ്മളത് ഉപേക്ഷിക്കുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ നിരവധിയായിട്ട് കാണുന്നുണ്ട്. ഹബീബായ റസൂലിൻ്റെ കാലഘട്ടത്തിൽ 3 സ്വഹാബികൾ ഒരു ദൃഢപ്രതിജ്ഞ എടുത്തു എന്നാണ്.
ആ മൂന്ന് സ്വഹാബികൾ ദൃഢപ്രതിജ്ഞയെടുത്ത് മഹദിയായിരിക്കുന്ന ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ വന്നുകൊണ്ട് റസൂലുള്ളാഹിന്റെ ആരാധനാ രീതികളും അവിടുത്തെ ജീവിത രീതികളും രാവിലെ മുതൽ പ്രഭാതം മുതൽ പ്രദോഷം വരെ ഹബീബായ റസൂൽ എങ്ങനെയാണ് അവിടുന്ന് ആരാധനകൾ നിർവഹിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി മൂന്ന് സ്വഹാബികൾ കടന്നു വന്നു എന്നുള്ളതാണ്. അങ്ങനെ റസൂലുള്ള ചെയ്യുന്ന അമലുകൾ മഹദിയായിരിക്കുന്ന ആയിഷ ബീവി അടക്കമുള്ള ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുടെ അടുക്കലേക്ക് അവർ ചെന്നു എന്നാണ്. അസ്വാജിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞപ്പോൾ ഇവർക്കിങ്ങനെ തോന്നി, ഓ ഇത് വളരെ കുറച്ചല്ലേ ഉള്ളൂ. എന്നിട്ട് അവർ പറയണ അന്നഹും തഖാലുഹ, വളരെ കുറച്ച് റസൂൽ ഇത്ര അമലുകൾ മാത്രമേ റസൂലുള്ള ചെയ്യുന്നുള്ളൂ എന്നൊരു കുറവാകുന്ന രീതിയിൽ അവർക്കത് മനസ്സിലാക്കി അവർക്കത് തോന്നി എന്നാണ്. എന്നിട്ട് അവർ പറഞ്ഞു എന്നാണ്, റസൂലുള്ള എവിടെ കിടക്കുന്നു, നമ്മളെവിടെ കിടക്കുന്നു, റസൂലുള്ളാഹിക്ക് ഇപ്പം അത്രയൊക്കെ ചെയ്താൽ മതി. കാരണം ഐന നഹനു മിനൻ നബി ഖദ് ഗുഫിറ ലഹുമാ തഖദ്ദമ മിൻ ദബിഹി വമാ തഅഖറ. റസൂലിനെ സംബന്ധിച്ചിടത്തോളം റസൂലിൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങളും വരാനിരിക്കുന്ന പാപങ്ങളൊക്കെ പൊറുക്കപ്പെട്ടിട്ടുണ്ട്. റസൂലിന് അത്രയൊക്കെ അമലുകൾ ചെയ്താൽ മതി. പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അവസ്ഥ എന്താണെന്നറിയില്ല, നമ്മുടെ കഴിഞ്ഞു പോയ പാപങ്ങൾ പൊറുത്തുക്കണോ എന്നറിയില്ല, വരാൻ പോകുന്ന പാപങ്ങൾ പൊറുക്കപ്പെടുമോ എന്നറിയില്ല, ഒന്നും നമുക്കറിയില്ല. അതുകൊണ്ട് റസൂലുള്ളാഹിൻ്റെ പോലെയല്ല ആ ദറജ നമ്മളില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ അതിനേക്കാട്ടിലൊക്കെ അമല് ചെയ്യണം എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് അതിൽ ഒരാൾ പറഞ്ഞു എന്താ, അമ്മ അനഫ ഉസല്ലി ലൈല അബദ, ഇനി മുതൽ എല്ലാ ദിവസവും ഞാൻ നിസ്കരിക്കും എന്ന് ഒരാൾ അതിൽ നിന്ന് പ്രതിജ്ഞ എടുക്കുകയാണ്. രണ്ടാമത്തെ ആൾ പറഞ്ഞു, വ അന അസൂമുദ്ദഹ്റ അബദ, ഞാൻ ഇനി എല്ലാ ദിവസവും പകലെനിക്ക് നോമ്പായിരിക്കും. മറ്റേ പറഞ്ഞു, എല്ലാ ദിവസവും ഇനി ഞാൻ ഫർദ് നിസ്കാരത്തിന് പുറമെ രാത്രിയൊക്കെ ഞാൻ നിസ്കാരമായിരിക്കും. വല ഉഫ്തിറു, ഈ നോമ്പെടുക്കുന്ന ആൾ പറയാണ്, ഞാൻ ഒരിക്കലും ഈ നോമ്പ് മുറിക്കുന്ന, നോമ്പെടുക്കൽ ഹറാമായ ദിവസങ്ങൾ ഒഴികെ നോമ്പ് മുറിക്കുന്ന ഒരു സംഗതിയും ഒരു കാലഘട്ടവും എനിക്കുണ്ടാവില്ല, മരണം വരെ അങ്ങനെയായിരിക്കും. അങ്ങനെ മൂന്നാമത്തെ ആൾ പറയുക, അന അതസിലു നിസാ ഫല അതസവ്വജു അബദ, ഞാൻ ഇനി സ്ത്രീജനങ്ങളിൽ നിന്നൊക്കെ ഞാൻ വിട്ടു നിൽക്കുകയാണ്, ഞാൻ ഇനി ഒരിക്കലും വിവാഹം കഴിക്കുകയില്ല. ഇങ്ങനെ മൂന്ന് പേര് ദൃഢപ്രതിജ്ഞ എടുത്തുകൊണ്ട് അവിടുന്ന് മടങ്ങിപ്പോയി എന്നാണ്. സംഭവം സ്വാഭാവികമായും ഹബീബായ റസൂൽ അറിയുകയും റസൂൽ അവരെ വിളിപ്പിച്ചു എന്നാണ്. അങ്ങനെ പറഞ്ഞു, അൻതുമുല്ലദീന ഖുൽതും കഥാ വകഥ, നിങ്ങളാണ് ഈ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാർ. അമാ വല്ലാഹി ഇന്നി ലഅഖ്ശാകും ലില്ലാഹി വഅത്ഖാകും ലഹ്, എന്നാൽ അറിഞ്ഞോളി, നിങ്ങളെക്കാളൊക്കെ കൂടുതൽ അള്ളാഹുവിലേക്ക് ഏറ്റവും ഖുശൂ ഉള്ള, ഭയഭക്തിയുള്ള, ഏറ്റവും തഖ്വയുള്ള ആൾ ഞാനാണ്. പക്ഷേ ലാക്കിന്നി അസൂമു വ ഉഫ്തിറു, എന്നെ സംബന്ധിച്ച് ഞാൻ നോമ്പെടുക്കുന്ന ദിവസങ്ങളുണ്ട്, നോമ്പ് മുറിക്കുന്ന നോമ്പില്ലാത്ത ദിവസങ്ങളുണ്ട്. ഉസല്ലി വ അർഖുദു, ഞാൻ നിസ്കരിക്കുന്ന ദിവസങ്ങളുണ്ട്, രാത്രി ഞാൻ കിടന്നുറങ്ങുന്ന ദിവസങ്ങളുണ്ട്. വ അതസവ്വജു നിസാ, ഞാൻ സ്ത്രീകളെ വിവാഹം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എന്നേക്കാളും വലിയ ഖുശൂഉള്ള ആളുകളൊന്നും നിങ്ങളാവണ്ട. അതായത് എന്നിട്ട് റസൂൽ പറഞ്ഞു, ഫമൻ റഖിബ അൻ സുന്നത്തി ഫലൈസ മിന്നി, ഇതാണ് എൻ്റെ ചര്യ. എന്താണ് എൻ്റെ ചര്യ? ഞാൻ രാത്രി എഴുന്നേറ്റ് നിന്ന് നിസ്കരിക്കുന്ന ദിവസങ്ങളുണ്ട്, അതേപോലെ തന്നെ രാത്രിയുടെ ഒരു അംശം ഞാൻ കിടന്നുറങ്ങും.
ഞാൻ നോമ്പെടുക്കുന്ന ദിവസങ്ങളുണ്ട്, നോമ്പില്ലാത്ത ദിവസങ്ങൾ എനിക്കുണ്ട്, ഞാൻ സ്ത്രീകളെ വിവാഹം കഴിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ ചര്യ, എന്നെയാണ് നിങ്ങൾ പിൻപറ്റേണ്ടത്. എൻ്റെ ചര്യയെ തൊട്ട് ആരെങ്കിലും അതിനൊക്കെ വിട്ട് മറ്റെന്തെങ്കിലും ആരെങ്കിലും ആഗ്രഹിച്ചാൽ ഫലൈസ മിന്നി, അവൻ എൻ്റെ സമുദായത്തിൽപ്പെട്ട, എൻ്റെ ഉമ്മത്തിൽ പെടുകയില്ല, എന്നിൽപ്പെട്ടവനല്ല എന്ന് റസൂൽ വളരെ ഗൗരവമായി ആ സ്വഹാബികൾ അവിടുന്ന് താക്കീത് ചെയ്തു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ കഠിനമായി നമ്മുടെ ശരീരത്തിനെ തളർത്തുന്ന രീതിയിലുള്ള ആരാധനകളല്ല വേണ്ടത്. എന്താണ് വേണ്ടത്? നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ ലളിതമാണെങ്കിൽ പോലും കൃത്യമായി എല്ലാ ദിവസവും കൊണ്ടു നടക്കാൻ വേണ്ടി നമുക്ക് സന്നദ്ധരാവണം എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹലക്കൽ മുത്തനത്തിഊൻ, മുത്തനത്തിഈകൾ നശിച്ചു പോയിരിക്കുന്നു. അതിന് തഫ്സീറിൽ കാണാൻ കഴിയും ആരാണ് ഈ മുത്തനത്തിഈങ്ങൾ? അൽ മുശദ്ദിദൂന ഫീ ഗൈരി മൗദിഇ തസ്ദീദ്, കഠിനമാക്കേണ്ടതല്ലാത്ത സ്ഥലത്ത് കഠിനാക്കുക. അവിടെ വളരെ സിമ്പിളായിട്ട് വളരെ ലളിതമായിട്ട് കൊണ്ടുപോകേണ്ട കാര്യം ഇങ്ങോട്ട് കോംപ്ലിക്കേറ്റഡ് ആക്കിയിട്ട് എല്ലാവർക്കും പ്രയാസമാകുന്ന രീതിയിലൊക്കെ ആക്കി തീർക്കുന്ന ആളുകൾ അവർ നശിച്ചു പോയിരിക്കുന്നു എന്ന് ഹബീബായ റസൂൽ. ചില ആളുകളുടെയൊക്കെ മജ്ലിസുകളിൽ പങ്കെടുക്കുമ്പോൾ, ചില ആളുകളുടെയൊക്കെ പ്രാർത്ഥനാ സദസ്സുകളിലൊക്കെ പങ്കെടുക്കുന്ന സമയത്ത് അങ്ങോട്ട് ചടപ്പിച്ച് എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ കഠിനമാക്കുന്ന രീതിയിലുള്ള സ്വഭാവക്കാരായ ആളുകൾ അവർ നശിച്ചുപോയി എന്നാണ് ഹബീബായ റസൂലുള്ള പറയുന്നത്. കാരണം അള്ളാഹുവിലേക്ക് പ്രിയം ചടഞ്ഞുകുത്തി വളരെ മടുപ്പ്, എപ്പോഴാ നീ കഴിയുക എന്നുള്ളൊരു മാനസികാവസ്ഥയിലിരിക്കുന്ന ആളുകളുടെ അമലല്ല അള്ളാഹുവിന് ഇഷ്ടം. മറിച്ച് അള്ളാഹുവിന് ഇഷ്ടം ചെറുതാണെങ്കിലും നിത്യമായി ചെയ്യുന്ന ഉന്മേഷത്തോടു കൂടി ചെയ്യുന്ന അമലുകളാണ്. ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, ഫർളുകൾ കൃത്യമായി തന്നെ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ളുഹ്ർ നിസ്കരിക്കാനുള്ളൊരു മൂഡില്ല, ഒരു ഉന്മേഷമില്ല, അതുകൊണ്ട് ഇനി ളുഹ്ർ നിസ്കരിക്കണ്ട എന്നല്ല പറഞ്ഞത്. ഫർള് നിസ്കാരങ്ങൾ നിർബന്ധമായിട്ടും ഏതൊരവസരത്തിലും നമ്മൾ നിർബന്ധമായി ചെയ്യണം. അതിനപ്പുറത്തുള്ള അമലുകളെ കുറിച്ചാണ് ചില ആളുകൾക്ക് അങ്ങനെയായിരിക്കുവേ, ഏത് ഫർള് നിസ്കാരം ഒരു ഭാരമായിട്ട് ഇനിയിപ്പോൾ അതിപ്പോൾ ഖുശൂ ഒന്നുമില്ല, അപ്പോൾ ഞാൻ നിസ്കരിക്കണ്ട എന്നതല്ല ഈ പറഞ്ഞതിനർത്ഥം എന്ന് സാന്ദർഭികമായിട്ട് പറയുകയാണ്. ഇന്ന ദീന യുസ്റുൻ, തീർച്ചയായിട്ടും ദീൻ എന്ന് പറയുന്നത് എളുപ്പമാണ്, വളരെ ലളിതമായ ഒരു ജീവിത പദ്ധതിയാണ് പരിശുദ്ധമായ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം. മറ്റുള്ള മതങ്ങളെ അപേക്ഷിച്ചുകൊണ്ട്, മറ്റുള്ള സാമൂഹിക വ്യവസ്ഥകളെയും സിസ്റ്റത്തിനെയൊക്കെ അപേക്ഷിച്ചുകൊണ്ട് പരിശുദ്ധ ദീനിൻ്റെ പ്രത്യേകത എന്നാൽ വളരെ ലളിതമായ ഒരു ജീവിത പദ്ധതിയാണ്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലയും സ്പർശിച്ചുകൊണ്ടാണ് പരിശുദ്ധ ദീൻ കടന്നു പോകുന്നത് എന്നാണ്. ഏത് വിഷയത്തെ എവിടേക്ക് തുപ്പണം, കാഷ്ടിക്കുമ്പോൾ, മൂത്രിക്കുമ്പോൾ എന്നു വേണ്ട ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ജീവിതത്തിൻ്റെ A to Z കാര്യങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കുന്ന സവിസ്തരം കാഴ്ചപ്പാടുകളുള്ള ഒരു ലളിതമായ ജീവിത പദ്ധതിയാണ് പരിശുദ്ധ ദീൻ. അതാണ് അന്ന ദീന യുസ്റുൻ, എളുപ്പമാണ്. വല യസാദ്ദീനു ഇല്ലാ ഗലബഹു, ഇനി ആരെങ്കിലും ദീനിനെ കൽപ്പിച്ചൂട്ടി അതിനെ കഠിനമാക്കിയാലോ ദീൻ അവൻ്റെ പേരിൽ മികക്കും എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ആവശ്യമില്ലാത്ത കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ കോംപ്ലിക്കേഷൻസിൻ്റെ അപ്പുറത്ത് പോകും, പിന്നെ നമുക്കത് നിറവേറ്റാൻ കഴിയില്ല, കൊണ്ടു നടക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് ഫസദ്ദിദൂ വഖാരിബൂ വ അബ്ശിറു, അമലുകളൊക്കെ ചൊവ്വാക്കി നന്മകളോടൊക്കെ അടുത്ത് സന്തോഷവാർത്ത ഉൾക്കൊണ്ടവരായിട്ട് നിങ്ങൾ കഴിയൂ എന്ന് ഹബീബായ റസൂലുള്ളാഹി പറയണം. വസ്തഈനു ബിൽ ഗദ്വതി വറൗഹതി വശൈഇൻ മിനൽ ദുൽജതി. രാവിലെയും വൈകുന്നേരവും രാത്രിയുടെ അത്താഴ സമയത്തൊക്കെ, രാത്രിയുടെ ആ യാമങ്ങളിലൊക്കെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് നമ്മളാൽ കഴിയുന്ന ആരാധനകൾ വളരെ നല്ല രീതിയിൽ ഉന്മേഷത്തോടുകൂടി ചെയ്യാൻ വേണ്ടിയാണ് പരിശുദ്ധ ദീൻ നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. ആ രീതിയിൽ തന്നെയായിരിക്കണം നമ്മുടെ അമലുകളെ നമ്മൾ കൊണ്ടുപോകേണ്ടത് എന്നതും മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മഹാനായിരിക്കുന്ന അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരിക്കൽ റസൂലുള്ള കടന്നു വന്ന സമയത്ത് ഒരു കയറിങ്ങനെ കെട്ടിത്തൂക്കിയതിട്ട് കണ്ടു. സ്വാഭാവികമായിട്ട് റസൂലുള്ള ചോദിച്ചു, മാ ഹാദൽ ഹബിൽ, എന്താണ് ഈ കയറിപ്പോൾ ഇവിടെ അങ്ങനെ ഇട്ടിക്കണത്? കാലു, അപ്പോൾ അവർ പറഞ്ഞു, ഹാദാ ഹബിലുല്ലി സൈനബ് ഫഇദാ ഫതറത്ത് തഅല്ലഖത് ബിഹ്. സൈനബ് റളിയല്ലാഹു അൻഹ ആരാധന നിർവഹിക്കാൻ വേണ്ടി കെട്ടിവെച്ച കയറാണിത്. അങ്ങനെ അവർ ആരാധന നിർവഹിച്ച് ആരാധന നിർവഹിച്ച് തളരുന്ന സമയത്ത് ഈ കയറിൽ പിടിച്ചു തൂങ്ങിയിട്ട് അതിൽ ബന്ധിച്ചിട്ടാണ് അവർ ആരാധന. അതായത് ഉറക്കം ക്ഷീണമൊക്കെ ഉണ്ടെങ്കിലും കഠിനമായി ശരീരത്തിനെ ആ ഒരു നിയന്ത്രിച്ചുകൊണ്ട് ശരീരത്തിനെ അധ്വാനിപ്പിച്ചുകൊണ്ട് അമൽ ചെയ്യുന്ന ഒരു രീതി മഹതിയായിരിക്കുന്ന സൈനബ് റളിയല്ലാഹു അൻഹ പുലർത്തി പോന്നിരുന്നു എന്നുള്ളതാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ പിന്നീട് പറയുകയാണ്, ഫർള് നിസ്കാരങ്ങളെക്കുറിച്ചല്ല ഈ പറയുന്നത്. ഫർള് നിസ്കാരങ്ങൾക്ക് നമുക്ക് കഴിയില്ല എങ്കിൽ അവിടെ തന്നെ മഹത്തുക്കൾ പറയുന്നത് കാണാൻ കഴിയും. ഫർള് നിസ്കാരത്തിൽ നിൽക്കാൻ കഴിവുള്ളവൻ നിന്ന് നിസ്കരിക്കണം എന്നാണ് പറയുന്നത്. ആ നൃത്തത്തിൽ ഇനി അസുഖമുള്ള ആളാണെങ്കിൽ, നിൽക്കാൻ കഴിയില്ലാത്ത ഒരാളാണെങ്കിൽ അയാൾക്ക് ഇരുന്നു കൊണ്ട് നിസ്കരിക്കാം എന്ന രീതിയൊക്കെ നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ തന്നെ കുറച്ചേരൊക്കെ നിൽക്കാൻ കഴിയുന്ന ആൾക്ക് അവന് ഏറെ നേരം അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നിസ്കാരത്തിൻ്റെ ഖുശൂഅ് നഷ്ടപ്പെടുന്ന രീതിയിൽ നൃത്തം കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നുവെങ്കിൽ അവർ നിന്ന് നിസ്കരിക്കാതെ ഇരുന്ന് നിസ്കരിക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഫർള് നിസ്കാരങ്ങളിൽ പോലും അത്തരത്തിലുള്ള ആനുകൂല്യമുണ്ട്. ഇത് ഫർള് നിസ്കാരത്തിനും അപ്പുറത്ത് കഠിനമായ ആരാധനകൾ നിർവഹിച്ചുകൊണ്ട് കയറൊക്കെ കെട്ടിവെച്ച് ഇത്തരം രീതിയിൽ കഠിനമായി പ്രയത്നിക്കുന്ന രീതി റസൂലുള്ള കണ്ടപ്പോൾ പറഞ്ഞു, നബി പറഞ്ഞു, ഹല്ലൂഹു, ആ കയറണ്ട് അയച്ചു വെച്ചാണ്, ലിയുസല്ലി അഹദുക്കും നശാത്ത, നിങ്ങളിൽ നിന്ന് ഓരോരുത്തരും നിസ്കരിക്കേണ്ടത് അവരുടെ ഉന്മേഷ സമയത്താണ്, ക്ഷീണിച്ച് ചടച്ച് ആ രീതിയിലല്ല ചെയ്യേണ്ടത്. ഫൈദാ ഫത്തറ, അങ്ങനെ അവർ ആരാധനകൾ നിർവഹിച്ച് ക്ഷീണിച്ച് കഴിഞ്ഞാൽ ഫൽയർഖുദ്, അവൻ കിടന്ന് ഉറങ്ങിക്കൊള്ളട്ടെ എന്ന് ഹബീബ റസൂലുള്ളാഹി പറയാണ്. അപ്പോൾ ഇതൊരു ലൈസൻസ് ആക്കി എടുത്തിട്ട് ആരാധനകൾ ഫർദുകൾ മാത്രമായിട്ട് ഇങ്ങനെ കൊണ്ടുപോകണമെന്നല്ല പറയണത്. അവരെ സംബന്ധിച്ചിടത്തോളമൊക്കെ അവർ ഇത്തരത്തിൽ കഠിനമായി ചെയ്യുമ്പോഴും അവരുടെയൊക്കെ ഹൃദയത്തിൽ നശാത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, സ്വഹാബികൾ ഒരുപക്ഷെ ഉന്മേഷത്തോടു കൂടി ക്ഷീണിച്ചിട്ടാണെങ്കിലും ഉന്മേഷത്തോടു കൂടി ഹൃദയം കൊണ്ട് ഉന്മേഷം കൊണ്ട് അവരൊക്കെ ചെയ്യുമെങ്കിലും പിൽക്കാലത്ത് നമ്മളെപ്പോലെയുള്ള പല ആളുകളും കടന്നു വരുമെന്നും ഇത് ഈ ഹദീസുകളെയൊക്കെ അല്ലെങ്കിൽ ഈ രീതികളെയൊക്കെ അവർ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നൊക്കെ റസൂലുള്ളാഹിക്ക് മുൻകൂട്ടി അറിയാമല്ലോ. അപ്പോൾ ആ രീതിയിലായിരിക്കണം ഹബീബ റസൂലുള്ളാഹി അതിനെയൊക്കെ വിലക്കിയെന്നുള്ളത്. നിഷാത്തുള്ള സമയത്ത്, ഉന്മേഷമുള്ള സമയത്തായിരിക്കണം നിങ്ങൾ ആരാധനകൾ നിർവഹിക്കേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. മാത്രമല്ല, ആയിഷ ബീവി പറയുന്നത് കാണാൻ കഴിയും, നിങ്ങളിൽ ഒരാൾ തൂങ്ങി ഉറങ്ങിയാൽ വഹുവ യുസല്ലി, നിസ്കരിച്ചുകൊണ്ട് നിസ്കരിക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഉറങ്ങിക്കൊണ്ട് നിസ്കരിക്കുക. എന്നാൽ നിസ്കരിക്കുന്ന ഇടയിൽ ഇങ്ങനെ ഉറക്കം വന്ന് ഫർദല്ലേ, ഫർദ് അതിൻ്റെ കൃത്യസമയത്ത് നിർവഹിക്കണം. അതല്ലാതെ നിസ്കാരങ്ങളിലൊക്കെ രാത്രിയൊക്കെ എഴുന്നേറ്റ് ഇങ്ങനെ നിസ്കരിക്കുമ്പോൾ അങ്ങനെ ഉറക്കം തൂങ്ങുകയാണ് എങ്കിൽ അവൻ പോയി ഉറങ്ങണം. അങ്ങനെ ഉറങ്ങിയിട്ട് ഹത്താ യദ്ഹബ അൻഹു നൗം, അവനെ തൊട്ട് അവൻ്റെ ഉറക്കമൊക്കെ നീങ്ങി ഉന്മേഷത്തോടു കൂടി വേണം അവൻ വരാൻ വേണ്ടിയിട്ട്.
കാരണം അവൻ ഉറക്കത്തിൽ നിസ്കരിക്കുന്ന സമയത്ത് അവൻ അറിയൂല. ലാ യദ്രി ലഅല്ലഹു യദ്ഹബു യസ്തഗ്ഫിറു ഫയസുബ്ബു നഫ്സഹു. ഓൻ ഇസ്തിഗ്ഫാർ നടത്തിയിട്ട് ഓനെ തൊള്ളയും കൊണ്ട് എന്താ പറയണേ എന്നുള്ളത് അറിയില്ല. കാരണം ഒരു സ്ഥലകാല ബോധം ഉണ്ടാവില്ലല്ലോ ഈ തൂങ്ങി ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക്. അതുകൊണ്ട് ഉറക്കമൊക്കെ കഴിച്ച് നല്ല ശുദ്ധിയോടുകൂടി നല്ല വൃത്തിയോടുകൂടി വേണം അവൻ ആരാധനകളിലേക്ക് മുന്നിട്ടിറങ്ങാൻ എന്നാണ് ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് എന്നുള്ളതാണ്. മഹാനായിരിക്കുന്ന അബി അബ്ദില്ലാ ജാബിർ ബിൻ സമുറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അദ്ദേഹം റസൂലുള്ളാഹിന്റെ കൂടെ എപ്പോഴും ആരാധനകളിലൊക്കെ നിർവഹിക്കാൻ ഉന്മേഷം കാണിക്കുകയും പരമാവധി റസൂലിൻ്റെ കൂടെ തന്നെ ആരാധനകൾ നിർവഹിക്കുകയും ചെയ്തിരുന്ന ഒരു സ്വഹാബിയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ റസൂലുള്ളാഹിന്റെ കൂടെ ഒരുപാട് നിസ്കാരങ്ങൾ നിസ്കരിച്ചിട്ടുണ്ട്. ഫകാനത്ത് സ്വലാത്തുഹു ഖസ്ദൻ, നബി തങ്ങളുടെ നിസ്കാരം ഒരു മധ്യനിലക്കുള്ള നിസ്കാരമായിരുന്നു. മഅ്മൂമിങ്ങളെ വെറുപ്പിക്കാത്ത രീതിയിൽ വലിയ സൂറത്തുകളൊക്കെ ഊതി വലിയ നീട്ടിക്കൊണ്ടുള്ള നിസ്കാരം റസൂൽ നിസ്കരിച്ചിരുന്നത്. എന്നാൽ പറ്റി ചുരുക്കിയിട്ടുമായിരുന്നില്ല, ഒരു മധ്യനിലക്കുള്ള നിസ്കാരമായിരുന്നു റസൂൽ നിസ്കരിച്ചത്. ഒരു എക്കണോമി ലെവൽ നിസ്കാരമായിരുന്നു റസൂൽ നിസ്കരിച്ചിരുന്നത്. വഖുതുബതുഹു ഖസ്ദൻ, റസൂലുള്ളാഹിന്റെ ജുമുഅ ആയിക്കോട്ടെ മറ്റു ഏത് സ്വഹാബികൾക്ക് മാർഗനിർദ്ദേശം കൊടുക്കാനുള്ള ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുന്ന ഏത് പ്രഭാഷണമായിക്കോട്ടെ അവിടുത്തെ ഖുതുബകളൊക്കെ വളരെ ഖസ്ദൻ, ഒരു മധ്യനിലക്കുള്ളത്. അവിടുത്തെ ഹജ്ജത്തുൽ വദാഇൻ്റെയൊക്കെ ആ പ്രഭാഷണങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. വളരെ ചുരുങ്ങിയ വാക്കുകളിൽ, ഖൗലും ഫസ്ൽ എന്ന് പറയുന്നത് പോലെ ചുരുങ്ങിയ വാക്കുകളിൽ മൂജസായ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ ആശയ ഗാംഭീര്യമുള്ള, എന്നാൽ കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിൽ പെട്ടെന്ന് ഇറങ്ങിച്ചെല്ലുന്ന രീതിയിലുള്ള ഖുതുബയും അവിടുത്തെ ക്ലാസ്സുകളും അവിടുത്തെ നിസ്കാരമായാലും ഏതിലും ഈ ഒരു മിതത്വം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുലർത്തിയിരുന്നു എന്നുള്ളതാണ്. ആ ഒരു മിതത്വം നമ്മുടെ ആരാധനകളിൽ നമ്മൾ കൊണ്ടുവരാൻ സാധിക്കണം നമുക്ക്. എന്നാൽ മാത്രമേ ചെയ്യുന്നത് നിത്യമായി ചെയ്യാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, വലിയ മജ്‌ലിസുകളൊക്കെ വലിയ തുടങ്ങി ഭയങ്കര ഫസ്റ്റ് വന്ന ദിവസം തന്നെ ആൾക്കാരൊക്കെയാണ് വെറുപ്പിച്ച് ദീർഘിപ്പിച്ച് വളരെ മടുപ്പുണ്ടാക്കി. അങ്ങനെ മടുപ്പുണ്ടാക്കിയിട്ട് പിറ്റത്തെ ദിവസത്തിന് ക്ലാസ്സിന് ആളില്ല. കാരണം എന്താ? അല്ലെങ്കിൽ സ്വലാത്തിന് ആളില്ല. കാരണം എന്താ? ഇത് കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ ചെന്നിട്ട് കുടുങ്ങി, ഇനിയിപ്പോൾ ഇടയിൽ നീച്ചു വരാനും കഴിയൂല. അങ്ങനെ ആൾക്കാർ അവിടെ ഇങ്ങനെ കുത്തിരിക്കുന്ന ഒരവസ്ഥ അങ്ങനെ ഒരിക്കലും ഉണ്ടായിരുന്നു. എന്നാൽ ചില ആളുകളുണ്ട് കേട്ടോ, അവർക്കൊരു 10 മിനിറ്റ് ഇരിക്കാനും കഴിയൂല. അതല്ല പറയണത്, അതല്ല സൂചിപ്പിക്കുന്നത്. നേരെ മറിച്ച് നമ്മൾ ആരെയും മടുപ്പിക്കാത്ത രീതിയിൽ ഹബീബായ റസൂലിൻ്റെ കാലഘട്ടത്തിൽ തന്നെ അവിടുന്ന് സ്വഹാബികളെ പല മേഖലകളിലേക്കും ഇമാമത്തിനൊക്കെ വേണ്ടി പറഞ്ഞയക്കുന്നതാണ്. അങ്ങനെ പലയിടത്തും ഇമാമത്ത് നിൽക്കുന്ന ആളുകൾ റസൂലുള്ളാഹിൻ്റെ അവിടുന്ന് നിസ്കാരം കഴിഞ്ഞിട്ട് അവരുടെ പള്ളിയിൽ പോയിട്ട് നിസ്കരിക്കും. അങ്ങനെ ഒരിക്കലും ഒരു സ്വഹാബിയെക്കുറിച്ച് കംപ്ലൈൻറ്റ് വന്നു. ഹബീബായ റസൂലിനോട് അവിടുത്തെ നാട്ടുകാർ വന്ന് പറഞ്ഞു, അല്ലയോ റസൂലെ, ഞങ്ങൾ ഈ കൃഷിപ്പണിക്കാരും പണിക്കോണ ആൾക്കാരൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഈ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വേണം ഞങ്ങളുടേതായ ഏർപ്പാടുകളിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ നിങ്ങളവിടെ ഇമാമാക്കിയ ആൾ മൂപ്പര് വലിയ വലിയ സൂറത്തുൽ ബഖറയും ആലിമ്രാനൊക്കെ അടക്കമുള്ള വലിയ സൂറത്തുകളാണ് സുബ്ഹി നിസ്കാരങ്ങൾക്കും മറ്റൊക്കെ ഓതണത്. അത് ഞങ്ങൾക്ക് പ്രയാസം ഉണ്ടാകണ്ടേ എന്ന് റസൂലിനോട് ഒന്ന് ആവലാതി പറഞ്ഞപ്പോൾ റസൂലുള്ള അവിടുന്ന് കോപാകുലനായി എന്നാണ്. ഒരിക്കലും നിങ്ങൾ കാരണം ആളുകൾക്കൊരു മടുപ്പ്, ഈ ദീനിനോടൊരു വിമുഖതയുണ്ടാകുന്ന ഒരു പണി പോലും ആരും എടുത്തു പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായ താക്കീത് നൽകിയതായിട്ടൊക്കെ നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, നമ്മൾ ചെയ്യുന്ന അമലുകൾ അത് ഒരു മധ്യനിലക്ക് ചെയ്തുകൊണ്ട് ഉന്മേഷത്തോടു കൂടി കാര്യങ്ങളൊക്കെ കൊണ്ടു നീക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെയാവുമ്പോൾ ഖുശൂഅ് നമ്മുടെ മനസ്സിലുണ്ടാകും. ആ ഖുശൂഉള്ള ആരാധനകളാണ് അള്ളാഹു തആലയ്ക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളത്. അല്ലാത്ത അമലുകളൊക്കെ കേവലം കാട്ടിക്കൂട്ടലുകളായി മാറും എന്നുള്ളതൊക്കെയാണ് ഈ ഹദീസിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അള്ളാഹു ഫർള് നിസ്കാരങ്ങൾക്കപ്പുറത്ത് ഒരുപാട് നന്മകൾ, ഫർള് നിസ്കാരങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്, അത് ചെയ്യണം. അത് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരുപാട് ഒരുപാട് നല്ല സുകൃതങ്ങൾ, സുന്നത്തായ സുകൃതങ്ങൾ, നിസ്കാരങ്ങൾ, നോമ്പുകൾ, ദിക്റുകൾ, സ്വലാത്തുകൾ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ അധികരിപ്പിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാനും അതൊക്കെ നമ്മുടെ മരണസമയത്തും മരണശേഷവും ഒരു മുതൽക്കൂട്ടാകുന്ന അമലായി നമ്മിൽ നിന്ന് അല്ലാഹു കബൂൽ ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.